അയ്യോ, എനിക്ക് സ്കൂളിൽ പോകണ്ടേ, അതാണോ? അങ്ങോട്ട് വാടി. അയ്യോ, എനിക്ക് കരയടി കരയടി, എനിക്ക് അമ്മയൊക്കെ
ഒരു കൊച്ചു മിടുക്കിയുടെ വീഡിയോ ഒന്ന് കണ്ടാലോ? സ്കൂളിലേക്ക് പോകുന്ന പോക്കാണ്. അപ്പൊ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കുക. അതിന് നമ്മളെ കൊച്ചു മിടുക്കി ഒരു ആൻസറും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
അയ്യോ, എനിക്ക് സ്കൂളിൽ പോകണ്ടേ, അതാണോ? അങ്ങോട്ട് വാടി. അയ്യോ, എനിക്ക് കരയടി കരയടി, എനിക്ക് അമ്മയൊക്കെ
ഇപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഇനി ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ. അതായത് എനിക്കും രണ്ട് മക്കളാണ് കേട്ടോ. ഒരാളിപ്പോൾ UKGയിലാണ്, ഒരാൾ പിന്നെ ചെറിയ 3 വയസ്സാവണുള്ളൂ. അപ്പോൾ ഈ UKGയിലുള്ള ആ ഒരു കുട്ടിയുണ്ടല്ലോ, ഹംദാൻ എന്നാണ് പേര്. അവൻ ആദ്യം ഇതേപോലെ അങ്കലവാടിക്ക് പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു, അങ്കലവാടി പോകാനൊക്കെ. പക്ഷെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി ആ ഒരു ഇതായിട്ട് പിന്നെ അങ്കലവാടി പോകാൻ ഇഷ്ടമായി. ഇപ്പോൾ സ്കൂൾക്ക് പോകാനൊക്കെ ഇഷ്ടമാണ്. ഇതൊരു കുട്ടികളൊരു ഇതാണെന്ന് തോന്നുന്നു. അത് ഒരു ഫ്ലോ ആണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അങ്ങോട്ട് ചാലിക്കും. പക്ഷെ ആ ഫ്ലോ ആണ്ട് കിട്ടണം, ആ കിട്ടാനാണ് പണി. എന്തായാലും ഈ ഒരു കൊച്ചു മിടുക്കിക്ക് നല്ലത് മാത്രം വരട്ടെ, ഭാവിയിൽ വലിയ ഉയരങ്ങളിൽ എത്തട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നമ്മളെ കൊച്ചു മിടുക്കി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.